സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season 6-ൽ ഏറ്റവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് jasmin gabri കോംബോ. എല്ലാ സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടായിരിക്കുന്നത് ഈ കോംബോയ്ക്കാണ്. കാരണം ഇവരുടെ ഹൗസിനുള്ളിലെ പ്രവൃത്തികളാണ്. ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഫിസിക്കൽ ഇന്റിമസി കൂടുതലായ ഒരു റിലേഷനായാണ് ഇത് പുറത്തുള്ളവർ കാണുന്നത്. jasmin പുറത്ത് അഫ്സൽ എന്നൊരാളുമായി 7 മാസത്തോളം പ്രണയത്തിലായി എൻഗേജ്മെന്റ് കഴിഞ്ഞതിനു ശേഷമാണ് ഹൗസിനുള്ളിലേക്ക് വന്നത്. എന്നിട്ട് പോലും ജാസ്മിന്റെ ഈ ഗെയിം കണ്ട് വീട്ടുകാർ പോലും വളരെയധികം സങ്കടത്തിലാണ്. വീട്ടുകാരും അഫ്സലും വലിയ തോതിലുള്ള സൈബർ അറ്റാക്കുകളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ jasmin കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങളുടേത് ഫ്രണ്ട്ഷിപ്പല്ല പ്രണയവുമല്ല, പ്രണയത്തിൽ പോകാതെ ഞങ്ങൾ പിടിച്ചിരിക്കുകയാണെന്ന്. bigboss പ്രേക്ഷകർക്കും ജാസ്മിന്റെ ആരാധകർക്കും കുടുംബാംഗങ്ങൾക്കും അഫ്സലിനും വേണ്ടിയുള്ള ഒരു വിശദീകരണമെന്ന രീതിയിലാണ് ലാലേട്ടൻ ജാസ്മിനോട് ഇത് ചോദിച്ചത്. അതിനുള്ള കൃത്യമായ മറുപടിയാണ് jasmin ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇവരുടെ റിലേഷനെപ്പറ്റി ഇത്രയും ദിവസം കൺഫ്യൂഷനിലിരുന്നവർക്ക് ഇപ്പോൾ ഒരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അതിലൂടെ ഇപ്പോൾ അഫ്സലും ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. തന്റെ തീരുമാനം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് അഫ്സൽ ആളുകളെ അറിയിച്ചിട്ടുള്ളത്. bigboss എന്ന ഈ നാടകത്തിലേക്ക് എന്റെ പേര് വലിച്ചിട്ടത് ജാസ്മിനാണ്. ആദ്യം അവളെന്നെ ഒരു പാർട്ട്ണറായി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഇപ്പോൾ ഒരു സൈഡ് സ്റ്റാൻഡെന്ന രീതിയിലുമാണ് ഉപമിച്ചിരിക്കുന്നത്. ഈ ഷോ കാരണം എത്ര ജീവിതങ്ങളാണ് നശിക്കുന്നത്. അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഇതേ രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. സമൂഹമാധ്യമങ്ങൾ എന്നെ ഇതിൽ നിന്നും ഒഴിവാക്കണം. എന്റെ പേര് വലിച്ചിടുന്നതും ഒഴിവാക്കണം. അവൾക്ക് വേണ്ടത് അവൾ ചെയ്യട്ടെ. ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കട്ടെ. ഇനി എനിക്കിത് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. ഇത്രയും ദിവസം ഞാൻ നിശബ്ദനായിരുന്നത് എന്റെ മാനസികാവസ്ഥ വളരെ മോശമായത് കൊണ്ടാണ്. എന്നാൽ ഇനിയും ആ പെൺകുട്ടിയിൽ നിന്നുള്ള ഇൻസൾട്ടും മറ്റ് അപമാനങ്ങളും നേരിടാൻ എനിക്ക് വയ്യ. ഇതിപ്പോൾ എനിക്ക് കൈകാര്യം ചെയ്യുന്നതിനപ്പുറവും എന്റെ മനസ്സ് തകർന്നിരിക്കുകയാണ്. ആരും ഇങ്ങനെയൊരു വൃത്തികെട്ട ഷോ കാരണം ഇത്രയധികം മോശമായ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാവില്ല. ഒരു സത്യസന്ധമായ റിലേഷനെയാണ് അവൾ ഇല്ലാതാക്കിയിട്ടുള്ളത്. അവളുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനിയൊരു ക്ലാരിറ്റിയുടെ ആവശ്യമില്ല. ഒരിക്കലും ശരിയാകാത്ത വിധം ഈ ബന്ധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ജാസ്മിന്റെ വീട്ടുകാർക്കും എല്ലാം ബോധ്യമായിട്ടുണ്ട്. ഞാൻ ചെയ്ത ഒരു തെറ്റ് അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു എന്ന് മാത്രമാണ്. bigboss ഹൗസിനുള്ളിലെത്തിയപ്പോൾ അവൾ എനിക്കു തന്ന എല്ലാ വാക്കുകളും മറന്നുപോയി. ഞാനിപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ ഒരു ജോക്കറിനെ പോലെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ അവൾ എനിക്ക് വേണ്ട എല്ലാ ഉത്തരങ്ങളും നൽകിയിരിക്കുന്നു. ഇങ്ങനെയൊരു അവസ്ഥ ആർക്കും സംഭവിക്കരുത്. ഒരാളെ ചതിക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു ഷോയിലൂടെ അവൾ എനിക്ക് കാണിച്ചു തന്നു. ഇങ്ങനെയൊക്കെ ഒരു വലിയ കുറിപ്പെഴുതിയ പോസ്റ്റാണ് അഫ്സൽ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വേദനയോടെ പോസ്റ്റ് ചെയ്തത്.